The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വോട്ട് ചെയ്യാനെത്തുമെന്നും എം എൽ എ ഓഫീസിലേക്ക് തിരിച്ചു കയറുമെന്നും ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർക്കുന്നവർ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. സി പി എമ്മും ബി ജെ പിയും രാഹുലിൻ്റെ പതനം പൂർണ്ണമായി എന്ന് തീരുമാനിച്ചിടത്താണ്, അല്ലെങ്കിൽ തീരുമാനിച്ചിടത്തു നിന്നാണ് ആലങ്കാരികമായി പറഞ്ഞാൽ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ രാഷ്ട്രീയ ഭൂമികയിലേക്ക് പറന്നു കയറി വന്നത് രാഹുൽ വീണ്ടും. ആ വരവ് പലർക്കുമുള്ള കൃത്യമായൊരു മറുപടിയായിരുന്നു. അതിലേറ്റവും ആദ്യം മുന്നിൽ നിൽക്കുന്നത് സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസിലെ ചില പിന്നിൽ നിന്ന് കുത്തികളുമാണ്. അവരോട് കൃത്യമായി രാഹുൽ സംവദിക്കുകയാണ്, തൻ്റെ രാഷ്ട്രീയ നീക്കത്തിലൂടെ ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകുമെന്ന്, എന്നെ അങ്ങനെ പരിപൂർണമായി ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന്, എന്നെ വെട്ടി വീഴ്ത്തിയാലും ഞാൻ തിരിച്ചു വരുമെന്ന്. സ്വാഭാവികമായും രാഹുലിൻ്റെ പതനം ആഘോഷിക്കാൻ കാത്തിരുന്നവർക്ക് കടുത്ത നിരാശയുണ്ടായിട്ടുണ്ട്. പുറത്ത് കാണിച്ചില്ലെങ്കിലും ഏറ്റവും അധികം നിരാശ വരുന്ന രാഷ്ട്രീയ പാർട്ടി ബി ജെ പി തന്നെയാണ്. രാഹുൽ പാലക്കാട് സജീവമായി ജനപിന്തുണ വർദ്ധിപ്പിച്ചുകൊണ്ട് തുടർന്നുകൊണ്ടിരുന്നാൽ ഒരു കാലത്തും പാലക്കാട് നിയമസഭാ സീറ്റ് കിട്ടില്ല എന്ന് ബി ജെ പിക്ക് വ്യക്തമായി അറിയാം. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പോലും ശ്രദ്ധ വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. പാലക്കാട് നഗരസഭാ ഭരണം പോലും കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയിൽ രാഹുലിനെതിരെ കേസ് വന്നതായിരുന്നു ബി ജെ പിക്ക് ഏക ആശ്വാസമായിരുന്നു. പക്ഷെ രാഹുലിനെ അങ്ങനെയൊന്നും പാലക്കാട് നിന്ന് നിഷ്കാസനം ചെയ്യാൻ കഴിയില്ല എന്ന് ഏറെക്കുറെ വ്യക്തമാകുന്ന വിധത്തിലാണ് രാഹുൽ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായി രാഹുൽ വരുന്നതിൽ ഏറ്റവും അധികം ക്ഷീണവും വിഷമവുമുള്ള ആളുകളിലൊന്ന് പി സരിനാണ്. സരിൻ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ അടുത്ത തവണ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ അവിടെയും ഈ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് മത്സരിക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വന്ന് ശക്തനായി പഴയ ലെവലിലേക്കോ അതിന് മുകളിലേക്കോ പോയാൽ അത് വ്യക്തിപരമായി വലിയ നഷ്ടമുണ്ടാക്കുന്നത് സരിന് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് സരിൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നതിന് പിന്നാലെ, ആ യുവതി മൊഴി കൊടുത്ത് കേസെടുത്തതിന് പിന്നാലെ വലിയ ആനന്ദത്തിൽ ചാനലുകൾക്ക് മുന്നിൽ വന്ന് വലിയ തോതിൽ സന്തോഷം പ്രകടിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു. അതിലൊന്ന്, രാഹുൽ മാത്രമല്ല ഷാഫി പറമ്പിലുണ്ട്, ഷാഫി പറമ്പിലിനെതിരെയും നിരവധി പരാതികളുണ്ട്. അതുപോലെ തന്നെ വി ഡി സതീശനാണ് ഇവരുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ. അതായത് അവരുടെ മൂന്ന് പേരും ചേർന്നിട്ടുള്ള ഒരു ക്രൈം സിൻഡിക്കേറ്റാണ്. കള്ളപ്പണ ഇടപാടുകളടക്കം നിരവധി ഇടപാടുകൾ അവർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊക്കെ കുടുങ്ങും, അവരൊക്കെ ഇനി ഒന്നൊന്നായി അഴിക്കുള്ളിലാകും, നിയമത്തിന് മുന്നിൽ അവരെ കൊണ്ടുവരുമെന്ന് സരിൻ പറഞ്ഞിരുന്നു.
പക്ഷെ അതിനുശേഷം ഷാഫിക്കെതിരെയോ വി ഡി സതീശനെതിരെയോ ഒരു ആരോപണമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരെ ബാധിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങളോ ഉയർന്നു വന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവർ പിന്തുണച്ചു, ഷാഫി പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനപ്പുറം ഷാഫിയെ ബാധിക്കുന്ന വിധത്തിലേക്ക് ഒന്നും വന്നിരുന്നില്ല. ചിലപ്പോൾ സമയമാകട്ടെ എന്ന് വെച്ച് കാത്തിരിക്കുന്നതായിരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ ഇനിയും മാസങ്ങളുണ്ടല്ലോ. പക്ഷേ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തിരിച്ചുവരവ് അദ്ദേഹത്തിൻ്റെ വീഴ്ചയും തളർച്ചയും തകർച്ചയും ഇല്ലായ്മയും ഒക്കെ ആഘോഷിക്കാൻ കാത്തിരുന്നവർക്ക് ഒരു വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ ഇനിയും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് സരിൻ്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണം കാണുമ്പോഴും സി പി എം നേതാക്കളുടെ പ്രതികരണങ്ങൾ കാണുമ്പോഴും സി പി എം സൈബർ സഖാക്കൾ സി പി എമ്മിൻ്റെ വാട്സപ്പ് Facebook ഗ്രൂപ്പുകളിൽ നടത്തുന്ന പ്രചാരണങ്ങൾ കാണുമ്പോഴും എനിക്ക് തോന്നുന്നത്. അതിലേറ്റവും പ്രധാനമായി പറയുന്നൊരു കാര്യം, അത് വളരെ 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 ശ്രദ്ധിച്ച് നമ്മൾ വിലയിരുത്തേണ്ട, കാണേണ്ട, കേൾക്കേണ്ട വിഷയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പ്രകൃതി വിരുദ്ധ പീഡന കേസുണ്ട്. പോക്സോ കേസല്ല, ഒരു പ്രകൃതി വിരുദ്ധ പീഡന കേസ്. അത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടിയെ രാഹുൽ പീഡിപ്പിച്ചിട്ടുണ്ട്, ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കിയിട്ടുണ്ട്, വല്ലാത്ത രീതിയിൽ മാനസികമായും ശാരീരികമായും ടോർച്ചർ ചെയ്തിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അത് ഭീഷണിയുടെ ബലത്തിൽ ഒതുക്കി തീർക്കപ്പെട്ട കേസാണ് എന്നുള്ളതാണ് ഉയരുന്ന ഒരു വാദം, ഒരു പ്രചാരണം. അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഇനി വാർത്തകൾ വരാം, ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ വരാം, കേസുകളും വരാം. ഇപ്പോൾ ഇതുവരെ രാഹുലിനെതിരെ ഉണ്ടായിട്ടുള്ള നടപടിക്രമങ്ങൾ പരിശോധിക്കുമ്പോൾ ആദ്യം ഒരു ഊഹാപോഹമാണ് വരിക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു നോക്കുക. ദേശാഭിമാനി അടക്കമുള്ള ചില സി പി എം കേന്ദ്രങ്ങളിൽ, സി പി എം വാർത്താ കേന്ദ്രങ്ങളിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ വനിതകളുടെ പരാതി എന്ന മട്ടിലാണ് ഒരു വാർത്ത വന്നത്. ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇതാരാണ് എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് സി പി എം സൈബർ കേന്ദ്രങ്ങൾ തന്നെ ചില സൂചനകൾ പുറത്തുവിടുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് സൂചന എന്ന് പറഞ്ഞുകൊണ്ട് ചില ഓൺലൈൻ മാധ്യമങ്ങളെ കൊണ്ട് വാർത്ത ചെയ്യിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു സിനിമയുമായി ബന്ധമുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വന്നിട്ട് പറയുകയാണ്, കുറേ ആരോപണങ്ങൾ പറഞ്ഞു, പേര് പറയാതെ പോകുന്നു. പേര് പറയാതെ പോകുന്നത് ആരാണെന്ന് ചോദിച്ചിട്ട് മറുപടിയില്ല, പക്ഷെ അത് രാഹുലാണെന്ന് മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നു. അതിന് പിന്നാലെ ഓഡിയോ ക്ലിപ്പ് വരുന്നു. അതിന് പിന്നാലെ രാഹുൽ ഒളിവിൽ പോകുന്നു. അത് കഴിഞ്ഞ് രാഹുൽ തിരിച്ചു വരുന്നു. രാഹുൽ തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും സജീവമാകുന്നു. വീണ്ടും ഒരു മൊഴി കൂടി വരുന്നു, ഒരു ഓഡിയോ വരുന്നു. അതിനുശേഷം രണ്ട് ദിവസങ്ങൾക്കപ്പുറം മുഖ്യമന്ത്രിക്ക് പരാതിയുമായി ഒരു യുവതി വരുന്നു, കേസെടുക്കുന്നു, രാഹുൽ ഒളിവിലേക്ക് പോകുന്നു. ആ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി രാഹുൽ നീങ്ങുന്നതിനിടയിൽ അടുത്ത ഒരു ഇമെയിൽ കേസായി വരുന്നു, ഒരു ഇമെയിൽ പരാതിയായിട്ട് വരുന്നു. അത് പിന്നീട് പോലീസ് കേസാകുന്നു. അതായത് ആ യുവതിയെ, രണ്ടാമത് പരാതി അയച്ച യുവതിയുടെ മൊഴിയെടുക്കുന്നതിന് മുമ്പ് തന്നെ എഫ് I R ഇട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്.
എന്തുകൊണ്ട് ഇത്രയും കാലതാമസം ഉണ്ടായി എന്നടക്കമുള്ള കാര്യങ്ങളിൽ പ്രാഥമിക അന്വേഷണം നടത്തിയില്ല എന്നാണ് അറിയാൻ സാധിക്കുന്ന വിവരം. അപ്പോൾ രാഹുലിനെ എങ്ങനെയെങ്കിലും അകത്തിടണം, അവനൊരു പ്രശ്നക്കാരനാണ്, അവനൊരുപാട് കുഴപ്പങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് സി പി എം ഈ വിഷയത്തെ സമീപിക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കും രാഹുൽ അത്ര പുണ്യാളനാണോ എന്ന്. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുമില്ല കേട്ടോ. ഞാൻ വീഡിയോകൾ ചെയ്യുന്നത് ഓരോ വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ്, അല്ലാതെ ഒരു വ്യക്തിയെ വൈറ്റ് വാഷ് ചെയ്യാനല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പുണ്യാളനാണെന്നോ അയാൾ വേറെ സ്ത്രീകളുമായി ഏതെങ്കിലും തരത്തിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം കറകളഞ്ഞ രാഷ്ട്രീയക്കാരനാണ് എന്ന ഒരു അഭിപ്രായവും എനിക്കില്ല. പക്ഷേ സംസാരിക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ചായതുകൊണ്ട്, അദ്ദേഹവും അദ്ദേഹത്തിന് കേസ് വന്നതിന് ശേഷമുള്ള സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ചായതുകൊണ്ട് ആ വിഷയം മാത്രം സംസാരിച്ചു പോവുക എന്നേ ഉള്ളൂ. രാഹുലിനെതിരെ നടപടികൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ, ബഹുമാനപ്പെട്ട കോടതി രാഹുൽ കുറ്റക്കാരനാണെന്ന് പറഞ്ഞാൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ രാഹുലിൻ്റെ ചെയ്തികളെ തള്ളിപ്പറയുകയും കുറ്റപ്പെടുത്തുകയും അയാളെ അകറ്റി നിർത്തേണ്ടവനാണെന്ന് തന്നെ പറയുകയും ചെയ്യും. അതിലൊന്നും ഒരു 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 മയവും ഉണ്ടാകില്ല. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ മാധ്യമങ്ങൾ രാഹുലിനെതിരെ നടത്തുന്നത് അതിര് കവിഞ്ഞ ഒരു വേട്ടയാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. എന്തായാലും പറഞ്ഞു വന്നത്, രാഹുലിനെതിരെ ഈ പറയുന്ന ഒരു കേസ് പ്രകൃതിവിരുദ്ധ കേസാണ്. അതുപോലെ തന്നെ പീഡന കേസ്, ഒരു പോക്സോ കേസ് ഉണ്ട്. പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ തൃശ്ശൂരിൽ വെച്ച്, തൃശ്ശൂർ ജില്ലയിലെ ഒരു സ്ഥലത്ത് വെച്ച് എവിടെയോ വെച്ച് പീഡനത്തിന് ഇരയാക്കിയെന്നും അത് പിന്നീട് നേതാക്കളും അവിടുത്തെ പല ആളുകളും ചേർന്ന് ഒതുക്കി തീർത്തുവെന്നും അവരെ ഭീഷണിപ്പെടുത്തിയെന്നും അടക്കമുള്ള കഥകൾ വരുന്നുണ്ട്. അത് റിപ്പോർട്ടർ ചാനലിൻ്റെ അവതാരകനായിട്ടുള്ള ഡോക്ടർ അരുൺകുമാറാണ് തൻ്റെ വാർത്താ അവതരണത്തിനിടയിൽ ആ കാര്യം പറഞ്ഞത്, ഇങ്ങനൊരു പതിനേഴ് വയസ്സുകാരിയെ പീഡിപ്പിച്ചതായിട്ടുള്ള കഥകൾ കേൾക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രചാരണങ്ങൾ വരുന്നുണ്ട്. പിന്നെയും ഒരുപാട് കഥകളുണ്ട് രാഹുലിനെതിരെ പ്രചരിക്കുന്നത്. ഒരു ഒരു ജില്ലാ നേതാവായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വനിതാ നേതാവിനെ മോശമായ രീതിയിൽ കടന്നു പിടിച്ചു എന്നുള്ളൊരു കഥ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലെ വളരെ പ്രധാനപ്പെട്ട സീനിയറായിട്ടുള്ള ഒരു നേതാവിനെ, നേതാവിൻ്റെ മകളെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അയാൾ ലൈംഗികമായി ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം എം എൽ എ ആയപ്പോൾ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായപ്പോൾ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറി എന്നുള്ള കഥകൾ ഉണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിനുള്ളിൽ പല പെൺകുട്ടികളോടും രാഹുൽ മാങ്കൂട്ടത്തിൽ ചാറ്റ് ചെയ്തിട്ടുണ്ട്, ശൃംഗരിച്ചിട്ടുണ്ട് എന്നുള്ള പരാതികൾ അല്ലെങ്കിൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിൽ ഏതൊക്കെ പരാതിയായി മാറും, ഏതൊക്കെ പരാതികളായി വരും, എന്തൊക്കെ ഇനി രാഹുലിന് സംഭവിക്കുമെന്നുള്ളത് ഇപ്പോഴും അപ്രവചനീയമാണ്. രാഹുൽ തിരിച്ചു വന്നു, പാലക്കാട് എം എൽ എ ഓഫീസിൽ കയറി സജീവമായി എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ എത്ര കാലം അവിടെ സമാധാനപരമായി രാഹുലിന് ഇരിക്കാൻ കഴിയും, അല്ലെങ്കിൽ എത്ര കാലം സുഗമമായി രാഹുലിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്ന കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയുമില്ല. കാരണം അപ്പുറത്തെ സി പി എം ആണ്, പ്രധാനമായും സി പി എം ആണ്, കട്ട സപ്പോർട്ടായി ബി ജെ പിയുമുണ്ട്.
അവർ രണ്ടുപേരും അവരുടേതായ വഴിക്ക് വളഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇപ്പുറത്ത് മാധ്യമങ്ങളുമുണ്ട്, ഇവരൊക്കെ രാഹുലിനെ അടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ ഒറ്റൊരുത്തനാണ്, കോൺഗ്രസിൻ്റെ പോലും പിന്തുണയില്ല. കുറച്ച് സുഹൃത്തുക്കളുണ്ട്, നിറയെ വോട്ടർമാരുണ്ട്, അതിനപ്പുറം വലിയ പിന്തുണകളൊന്നും രാഹുലിന് പരസ്യമായി കിട്ടുന്നില്ല. പക്ഷേ എതിരാളികൾ പ്രബലരാണ്, വലിയ സംവിധാനമുള്ളവരാണ്, ഭരണമുള്ളവരാണ്, ചാനലുകളുടെ കോക്കസിനെ നിയന്ത്രിക്കുന്ന ചാനൽ സിംഹങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കേസൊക്കെ വന്നാൽ രാഹുലിനെതിരെ വീണ്ടും ഇതുപോലെ വേട്ടകൾ ഉണ്ടാകും, രാഹുലിനെ വലിച്ചു കീറും. അപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ പരാതികളായിക്കൊള്ളട്ടെ മൊഴികളായിക്കൊള്ളട്ടെ, ഇനി എന്ത് തന്നെ പുറത്തു വന്നാലും നിങ്ങൾ നിങ്ങളുടെ യുക്തിക്കനുസരിച്ചൊന്ന് ആലോചിച്ചിട്ട് ആ വിഷയത്തിൽ തീരുമാനമെടുക്കുക. മാധ്യമങ്ങൾ പറയുന്നതെന്ന് പറയട്ടെ. ഇപ്പോൾ ദിലീപ് കേസിൽ നമ്മൾ കണ്ടല്ലോ, മാധ്യമങ്ങൾ പറഞ്ഞിട്ട് കോടതി എന്താണ് പറഞ്ഞത്? കോടതി വിധിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ് മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പല കേസുകളിലും അങ്ങനെയൊക്കെ സംഭവിക്കാം. മാധ്യമങ്ങൾ പറയുന്നത് മുഴുവൻ നൂറ് ശതമാനം ശരിയാണ് എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. അതൊന്നും അങ്ങനെയൊന്നുമല്ല. നമ്പിനാരായണൻ കേസ് തൊട്ട് ഇങ്ങോട്ട് ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഒരു വലിയ ശല്യമായി, വലിയൊരു ഒരു ഒരു കരുത്തുറ്റ പ്രതിസന്ധിയായി മാറിയിട്ടുണ്ട് സി പി എമ്മിന്, ബി ജെ പിക്ക്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും രാഹുലിനെ തകർക്കാനുള്ള നീക്കങ്ങൾ തുടരും എന്ന് തന്നെയാണ് ഇവരുടെയൊക്കെ പ്രചാരണങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.